ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തു ഇങ്ങനെ ജെറുസലേമിൽ മുഴുവൻ സ്നേഹമായി പടരുമ്പോൾ അവൻ്റെ കുഞ്ഞുകാലത്തെക്കുറിച്ച് ആട്ടിടയന്മാർ തങ്ങളുടെ കുഞ്ഞുമക്കളോട് പറഞ്ഞു കൊടുക്കുന്നതിനെക്കുറിച്ച് ബോബിയച്ചൻ്റെ പുസ്തകത്തിൽ വായിച്ചു. അവർ ആ രാത്രിയെ ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. യൗസേപ്പിതാവും മേരിയും തങ്ങളുടെ അടുത്തേക്ക് നിറവയറുമായി വന്ന ആ രാത്രിയെക്കുറിച്ച്, അവിടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനായി അവരുടെ വീടുകൾ ഒരുക്കിയതിനെക്കുറിച്ച്, അവർ പരിസരങ്ങൾ ഒരുക്കി കാത്തിരുന്ന അവരുടെ റാന്തൽ വെളിച്ചത്തിലേക്ക് ആ ഉണ്ണി കണ്ണു തുറന്നതിനെക്കുറിച്ച്. എന്നിട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളോട് അവർ പറയുന്നുണ്ട്, ആ രാത്രി ആ രാത്രി മാത്രം ഒരുപാട് പേരുടെ മുന്നിൽ തല കുനിച്ച് കുനിച്ചിങ്ങനെ വളഞ്ഞു പോയ നമ്മുടെ നട്ടെല്ലൊന്ന് ഉയർന്നു നിന്നു, നമ്മുടെ ശിരസ്സുകൾ ഉയർന്നു നിന്നു. കാരണം നമ്മളെക്കാൾ ദരിദ്രനായിട്ട് അവൻ ജനിക്കാൻ മനസ്സായി. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളിലേക്കാണെന്ന് അവൻ്റെ കടന്നുവരവ്. ഈശോ വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. കർത്താവിൻ്റെ കടന്നുവരവ്, അവൻ വന്ന് ജനിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുറവുകളിലേക്കും പ്രയാസങ്ങളിലേക്കുമാണ്. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത വലിയൊരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. കർത്താവ് പിറക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വലിയ പ്രയാസങ്ങളിലേക്ക്, ആട്ടിടയന്മാരുടെ അടിമത്വത്തിലേക്ക് എന്നതുപോലെ അവൻ നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളിലേക്കും പ്രയാസങ്ങളിലേക്കും വന്ന് പിറക്കാൻ മനസ്സാകുന്നതിൻ്റെ സന്തോഷമാണ്. വരാൻ പോകുന്ന മാറ്റം അത്ഭുതകരമാണ്. ഒരു വീഡിയോ കാണുമ്പോൾ അതിനകത്ത് ഒരു കഴുതയെ അതിൻ്റെ യജമാനൻ വല്ലാതെ ഉപദ്രവിക്കുന്നത് കാണുന്നുണ്ട്. കഴുതപ്പുറത്ത് കയറിയിരിക്കുന്നതിന് മുന്നേ അയാൾ ഈ കഴുതവണ്ടിയിൽ ഇതിന് ചുമക്കാവുന്നതിലും അധികം ചുമടുകൾ ഓരോന്നോരോന്നായി കയറ്റി വെക്കുമ്പോൾ ഇതിൻ്റെ കാലുകൾ വേയിച്ചു പോകുന്നത് നമ്മൾ കാണും. എന്നിട്ടും അതിൻ്റെ മുകളിലായിട്ട് കയറിയിരുന്ന് ഭാരം കൂട്ടി ഇതിനെ അയാൾ ചാട്ടവാറടിച്ച് തെളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ കയറ്റിറക്കങ്ങളിലൂടെ കയറാനും ഇറങ്ങാനും കഴിയാതെ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ കഴുതയെ അയാൾ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. കുത്തിയും അടിച്ചുമൊക്കെ അവസാനം വീട്ടിലെത്തിച്ച് ഇതിനെ കെട്ടിയിട്ട് തീറ്റി കൊടുക്കുമ്പോൾ കെട്ടിയിടാത്ത മറ്റ് കഴുതകൾ വന്ന് ഈ തീറ്റി വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്. പെട്ടെന്നൊരു പാമ്പിനെ കണ്ട് ഭയക്കുന്ന ഇത് അലറുമ്പോൾ അതിൻ്റെ പേരിലെ യജമാനൻ അകത്തു നിന്ന് വന്ന് വല്ലാതെ ശകാരിക്കുന്നുണ്ട്. പാമ്പിനെ കണ്ടിത് പുറകിലേക്ക് മാറുന്ന നേരത്തെ ഒരു ധാന്യച്ചാക്ക് താഴെ വീണ് തൂവിപ്പോകുമ്പോൾ അതിൻ്റെ പേരിൽ കഠിനമായ മർദ്ദനങ്ങൾ ഇയാൾ ഈ കഴുതയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഇതിൻ്റെ കണ്ണ് കാണിക്കും. ഇങ്ങനെ സങ്കടം കൊണ്ട് കരയുന്നതാണോ, ആരെയോ എന്തിനെയോ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതിൻ്റെ പ്രതീക്ഷയാണോ എന്നറിയില്ല, തിളങ്ങുന്ന കണ്ണുകൾ. ആ രാത്രിയിൽ നല്ല മഴ പെയ്ത്തുണ്ടാവുന്നുണ്ട്. ഈ പാത്രങ്ങൾ പോലും മൂടിയിട്ട് ഭദ്രമാക്കുന്ന യജമാനൻ ഈ ജീവനുള്ള അയാളുടെ കഴുതയെ മാത്രം ആ രാത്രി മുഴുവൻ മഴയത്ത് നിർത്തുന്നുണ്ട്. പിറ്റേ ദിവസം മഴ തോർന്ന പുലരിയിൽ രണ്ടുപേര് ഈ യജമാനനെ കാണാൻ വരുന്നു. അയാളുടെ പേര് ജോസഫ് എന്നാണ്. അവർക്ക് ജെറുസലേം ബത്ലഹേമിലേക്കൊരു യാത്ര പോകണം. കൂടെയുള്ളത് നിറവയറായ നിറവയറുമോടെ ഗർഭിണിയായിട്ടുള്ള ഭാര്യ മേരിയാണ്.
ഇവർക്ക് അധികം പൈസ ഒന്നുമില്ല കൊടുക്കാനായിട്ട്. കയ്യിലുള്ള കാശിന് ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു കഴുതയെ വേണം. അത് അയാൾ ഈ പൈസ കൊടുത്തു കഴിയുമ്പോൾ യജമാനന് ഒന്നും നോക്കാനില്ല. അവർ കൊടുക്കുന്ന തുച്ഛമായ പൈസയ്ക്ക് ഈ ചാവാലി കഴുതയെ തന്നെ വിറ്റൊഴിക്കാനായിട്ട് ഇയാൾ തീരുമാനിക്കുന്നു. മുഖം കുനിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ കഴുതയുടെ അടുത്ത് വന്നതിൻ്റെ മുഖത്ത് തലോടി, ഒന്ന് തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് ഒരിത്തിരി തീറ്റയൊക്കെ കൊടുത്ത് യൗസേപ്പ് തൻ്റെ ഭാര്യയെ, ഗർഭിണിയായ തൻ്റെ ഭാര്യയെ കഴുതയ്ക്കൊട്ടും ഭാരം വരുന്നില്ല എന്നുറപ്പിച്ച് ഈ കഴുതപ്പുറത്തേക്ക് ഇങ്ങനെ കയറ്റിയിരുത്തുന്നുണ്ട്. എന്നിട്ട് അവർ ബെത്ലഹേമിലേക്ക് യാത്ര തുടങ്ങുകയാണ്. ശരിക്കു പറഞ്ഞാൽ കർത്താവിൻ്റെ റോൾസ് റോയ്സ് ആയിരുന്നു ഈ ഒരു കഴുത. ആ സമയം അവിടെ ഒരു ക്യാപ്ഷൻ ഇങ്ങനെ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്, sometimes the least can carry the greatest, sometimes the least can carry the greatest. കർത്താവിനെ ഇങ്ങനെ സ്വീകരിക്കാനായിട്ട് ഏറ്റവും മഹത്വമുള്ള ഒരാളെ വഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മളിങ്ങനെ കടന്നു പോകുന്ന പ്രയാസങ്ങളെന്ന് ഓർത്താൽ മതി. ആ പ്രയാസങ്ങളിലേക്ക് അവനിങ്ങനെ കടന്നു വരിക തന്നെ ചെയ്യും. കണ്ണിലൊരിത്തിരി പ്രതീക്ഷയുടെ നക്ഷത്രവിളക്കുമായി കാത്തിരിക്കുന്ന എല്ലാവരിലേക്കും ക്രിസ്തു കടന്നു വരുന്നു എന്നുള്ളതാണ് ക്രിസ്തുമസിൻ്റെ സന്തോഷം. തീർച്ചയായിട്ടും ഇപ്പൊ കടന്നു പോകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗാവസ്ഥകളും ഒക്കെ അവനെ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കാനുള്ള സമയമായിട്ടെടുത്താൽ മതി. വരില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഇതാ ഞാൻ വരുന്നു, ഇതാ ഞാൻ വരുന്നു, നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഞാൻ വരുന്നു എന്നുള്ള കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമായി ജീവിതത്തിൽ മുഴുവൻ സ്വർഗ സന്തോഷത്തിൻ്റെ പ്രകാശവും വിതറി കർത്താവ് എഴുന്നള്ളി വരുന്ന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. Sometimes the least can carry the greatest. ഏറ്റവും മഹത്വമുള്ളൊരുവൻ നമ്മളുടെ ഏറ്റവും നിസ്സാരതയിലേക്ക് കടന്നു വരികയാണെന്നേ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ആശ്വാസം ലഭിക്കുന്ന ഒരു CHRISTMAS ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
O come, all ye faithful, joyful and triumphant. O come ye, O come ye to